മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിലെത്തിക്കഴിഞ്ഞാൽ പിണ്ടാലി കളരി കാണാതെ പോകരുത്. കാരണം ഇത് കേരളത്തിന്റെ ചരിത്രമുറങ്ങുന്ന ഒരു പ്രദേശമാണ്. പിണ്ടാലി കളരിയിലാണ് പണ്ടുകാലത്ത് രാജാക്കന്മാർ, കോട്ടയം രാജാക്കന്മാർക്ക് വളരെ പ്രാധാന്യമുണ്ടായിരുന്ന ഒരു ചരിത്രമുണ്ടായിരുന്നു. ഒരു കോട്ടയം രാജാവിനെ രാജാവാണ് എന്ന് ഏവരും അംഗീകരിക്കണമെങ്കിൽ അദ്ദേഹം പിണ്ടാലി ഗുരുക്കളുടെ അനുഗ്രഹം വാങ്ങിയിട്ടുണ്ടാവണം. ഉടവാൾ ഇവിടെ കൊണ്ടുവന്ന് പിണ്ടാലി ഗുരുക്കൾക്ക് ദക്ഷിണ വെച്ച് നമസ്കരിച്ചതിന് ശേഷം ഗുരുക്കൾ തമ്പുരാനെ എന്ന് 3 തവണ വിളിച്ചാൽ മാത്രമാണ് അന്നത്തെ കാലത്ത് രാജാവായി അവരോധിക്കപ്പെടുകയുണ്ടായിരുന്നുള്ളൂ. അരയിട്ട് വാഴ്ച നടത്തിയിരുന്ന കാലത്തെ കാര്യമാണ് ഈ പറയുന്നത്. കോട്ടയം രാജാക്കന്മാരുടെ എന്ന് പറയുമ്പോൾ പഴശ്ശിരാജാവിന്റെ കളരിയും ഇതാണ്. അമ്മ വഴി കോട്ടയം രാജവംശവുമായി ബന്ധമുള്ള ശ്രീ മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെയും ആദ്യത്തെ കളരി ഇവിടെയായിരുന്നു. 108 കളരികളിൽ ഒന്നായ പിണ്ടാലി കളരിയിൽ 18ഓളം മൂർത്തികളെ ബന്ധനാവസ്ഥയിൽ, അതായത് ദുർമൂർത്തികൾ അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ക്ഷിപ്രമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന മൂർത്തികളെയൊക്കെ ഇവിടെ ബന്ധനാവസ്ഥയിലുണ്ട്. 18 മൂർത്തികൾ ബന്ധനാവസ്ഥയിലുണ്ട് എന്നാണ്. മാത്രമല്ല, ഉപാസനാമൂർത്തികളായ ഗുളികൻ പോലുള്ള മന്ത്രമൂർത്തി പോലുള്ള മൂർത്തികളുടെ ആയുധങ്ങൾ, തിരുവായുധങ്ങൾ കളരിക്കുള്ളിൽ സൂക്ഷിക്കുന്നു എന്നതും ഒരു ചരിത്രമാണ്. പിണ്ടാലി കളരി കേരളത്തിന്റെ ചരിത്രത്തെ വ്യക്തമാക്കുന്നു. പ്രത്യേകിച്ചും വടക്കൻ കേരളത്തിന്റെ ആ ആയോധന പരിശീലന കളരികളുണ്ടായിരുന്നൊരു കാലത്തെ വ്യക്തമായി പറഞ്ഞിരുന്നൊരു പ്രദേശമാണ്. പിണ്ടാലി കളരി ഒരു വനത്തിന്റെ മധ്യത്തിലാണ് ഇപ്പോഴും നിൽക്കുന്നത്.
Moksha, Journey to the Self.